ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അനേകജന്മ സംപ്രാപ്ത കർമ്മേന്ദന വിദാഹിനേ ആത്മജ്ഞാനാഗ്നിദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹേ ശാരദേ സകല ഭക്തജനാനുകൂലേ നാഗാധിപാതി വിബുധാർച്ചിത പാദപദ്മേ ലോകേശരമ്യ മുഖപങ്കജ നിത്യവാസേ ദാസേ സദാ മയി ദയാം കുരു ചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുദേവ കഥാസാഗരം 18-ാം ഭാഗം അവതരണം പോകുന്ന വഴിയെ തെളിക്കുക. കൊയൽവാരം വീടിന് സ്വന്തമായി വളരെയേറെ നിലമുണ്ടായിരുന്നു. വിത്ത് വിതയ്ക്കുന്നതിനും ഞാറ് പിരിച്ചു നടുന്നതിനും പാകമായ നിലയിൽ ആ നിലം ഉഴുതുമറിച്ച് ഒരുക്കിയിരുന്നത് പുരുഷന്മാരായ ഒരുപറ്റം വേലക്കാരായിരുന്നു. അവർ ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ കൂടെ കൂടെ കലപ്പയേന്തുന്ന കാളകളെ ചാട്ടവാറുകൊണ്ട് അടിക്കുക പതിവായിരുന്നു. ആ മിണ്ടാപ്രാണികളെ അങ്ങനെ നിർദ്ദയം മർദ്ദിക്കുന്നത് കാണുമ്പോൾ നാണുവിന് ആ അടികൾ ഓരോന്നും തന്റെ ദേഹത്ത് ഏൽക്കുന്നത് പോലെ നോവുമായിരുന്നു. ഇവറ്റകളെ ഇപ്രകാരം ക്രൂരമായി അടിക്കരുത്. ഇങ്ങനെയുള്ളൊരു ചാട്ടവാറടി നിങ്ങളുടെ ദേഹത്താണ് ഏൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കാതിരിക്കുമോ? നാണു ഒരിക്കൽ സങ്കടത്തോടെ അവരോട് ചോദിച്ചു. എന്നിട്ടും അവരുടെ ഉപദ്രവത്തിന് കുറവൊന്നും ഉണ്ടായില്ല. അതിനാൽ നാണുവും അവർക്കൊപ്പം ഇറങ്ങി നിലമുഴുവാൻ തന്നെ നിശ്ചയിച്ചു. വയൽവാരത്ത് നല്ല ചുറുചുറുക്കുള്ള കാളക്കുട്ടന്മാരുണ്ടായിരുന്നു. അതിൽ ഒരു ജോഡി കാളകളെയുമായി നാണു അടുത്ത ദിവസം രാവിലെ വയലിൽ ഉഴാനിറങ്ങി. കലപ്പയേന്തുന്ന കാളകളോട് കൂട്ടുകാരോടെന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നാണു ഉഴുതത്. ഉഴുന്നതിനിടയിൽ കാളകളെ അടിക്കാനുള്ള ചാട്ടവാർ നാണു കൈകൊണ്ട് തൊടുക പോലുമുണ്ടായിരുന്നില്ല. കാളകൾ മടി കാണിക്കുകയാണെങ്കിൽ അവയുടെ വാലിലോ മുതുകത്തോ മെല്ലെ തട്ടിത്തട്ടി പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഒപ്പം ഒരൊച്ചയും പുറപ്പെടുവിക്കുമായിരുന്നു. അത്രയും മതി. അപ്പോഴേക്കും കാളകൾ പഴയതിലും വേഗത്തിൽ നടക്കാൻ തുടങ്ങും. സാധാരണഗതിയിൽ ഉഴവുകാർ നിശ്ചയിക്കുന്ന വഴിയിലൂടെയും ചാലിലൂടെയുമാണ് കാളകളെ അവർ ഉഴാൻ അടിച്ചുവിട്ടിരുന്നത്. എന്നാൽ നാണു അങ്ങനെയായിരുന്നില്ല. നാണുവിന് പ്രത്യേകിച്ചൊരു ഉഴവുചാലുമുണ്ടായിരുന്നില്ല. കാളകൾ പോകുന്ന വഴി ഏതോ അതായിരുന്നു നാണുവിൻ്റെ ഉഴവുചാൽ. തെളിക്കുന്ന വഴിയെ പോയില്ലെങ്കിൽ പോകുന്ന വഴിയെ തെളിക്കുക എന്നതായിരുന്നു നാണുവിൻ്റെ ശൈലി. മറ്റ് ഉഴവുകാരുടെ മർദ്ദനമേൽക്കുന്ന കാളകളുടെ പുറം പലപ്പോഴും നാണു തൻ്റെ ഉഴവിനു ശേഷം ചെന്ന് തലോടിക്കൊടുക്കുമായിരുന്നു. മാത്രവുമല്ല, പുല്ലും വെള്ളവും അവകൾക്ക് കൂടുതൽ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. മിണ്ടാപ്രാണികളായ മൃഗങ്ങളോട് എന്നും നാണുവിന് അളവറ്റ കനിവും സ്നേഹവുമായിരുന്നു. അവയുടെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കൽ പോലും നാണു കൈകടത്തിയിരുന്നില്ല. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം 18-ാം ഭാഗം പോകുന്ന വഴിയെ തെളിക്കുക. അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.